സെല്ല് തുറന്നു വിട് സാറേ, എനിക്ക് വീട്ടിൽ പോകണമെന്ന് സുരക്ഷയ്ക്കിട്ടിരിക്കുന്ന പോലീസുകാരോട് നിരന്തരം ആവർത്തിക്കുന്നു. ഉമ്മച്ചിയെ കാണണമെന്ന വാശിയിൽ നിൽക്കുന്ന അഫാനോട് പോലീസ് സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്.
അഫാന്റെ കാര്യം സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ഇപ്പൊ സെല്ലിനകത്ത് കിടന്ന് പിച്ചും പയ്യ പറച്ചിലാണ്. എനിക്കിപ്പോ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഉമ്മാൻ്റെയും ബാപ്പേൻ്റെയും കൂടെ പോകണം, അവരുടെ കൂടെ കഴിയണം, എനിക്ക് തെറ്റ് പറ്റി എന്നും പറഞ്ഞിട്ടാണ് അഫാൻ ഇപ്പൊ സംസാരിക്കുന്നത്. അച്ഛൻ വന്നിട്ട് കഴിഞ്ഞ ദിവസം വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവന് മാനസാന്തരവും കാര്യങ്ങളൊക്കെ വന്ന കാര്യങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇപ്പൊ അവന് ഉമ്മയെ കാണണം അച്ഛനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിച്ചും പയ്യൊക്കെ പറയാണ്. അവന് ജയിലിൽ ചാടാനുള്ള ഒരു ടെൻഡൻസിയൊക്കെയാണ് ഇപ്പൊ അവൻ്റെ മനസ്സിൽ മൊത്തം. ഈ അടുത്ത സമയത്താണെങ്കിൽ അവന് ഇഷ്ടമില്ല, ഫുഡും കാര്യങ്ങളൊന്നും ഇവിടുത്തെ പിടിക്കുന്നില്ല. അതായത് ഇവൻ ആദ്യം അറസ്റ്റ് ചെയ്ത സമയത്ത് ഇവൻ പൊറോട്ട, ഞാൻ രാത്രി പൊറോട്ടയും ചിക്കനേ കഴിക്കത്തുള്ളൂ. പോലീസുകാർ അതുവരെ മേടിച്ചു കൊടുത്തായിരുന്നു ഇവന്. ഈ നാണം കെട്ട അവന് സ്വന്തം തള്ളയും ഈ കൂടപ്പുറപ്പിനെയൊക്കെ കൊല്ലാൻ നോക്കി ഈ ചെറ്റയ്ക്ക് ഈ പോലീസുകാരത് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് തെളിവെടുക്കുന്ന സമയത്താണെങ്കിലും മീൻകറി ഇല്ലാതെ ചോറുണ്ണത്തില്ല. ഈ കാര്യങ്ങളൊക്കെ ഞാൻ വന്ന് പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ, എനിക്ക് തോന്നുന്നു മീഡിയ പറയുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ പോലും നമ്മൾ വിശ്വസിച്ചില്ല. പിന്നീട് അതെല്ലാം ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാ ന്യൂസിലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, മീൻകറി ഇല്ലാതാണ് ചോറുണ്ണത്തില്ല. ഇപ്പം സെല്ലിനകത്താണെങ്കിൽ ഇപ്പം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ആ അതിൻ്റെ ഇടയ്ക്ക് ഈ സെല്ലിൽ കൊണ്ട് ഈ ഇവിടെ സെൻട്രൽ ജയിലിൽ കൊണ്ടിട്ട സമയത്താണെങ്കിലും അവൻ ഈ പറയുന്ന ചിക്കനും അത്രയും ആൾക്കാരെ അടക്കം ഇവന് മാത്രം എന്താ മട്ടനും ചിക്കനും ഒക്കെ ഇവൻ പുണ്യം ചെയ്തിട്ടല്ലേ ഇങ്ങോട്ട് വന്നതെന്നുള്ള മട്ടും പാവില്ല. ഇപ്പം അണ്ണാനി വിച്ചും പയ്യും പറച്ചിലാണ്. ഏഹ് ഇപ്പം ഇവനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടി ഒരു തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവനെ ജയിലിൽ ചാടണം എന്നുള്ളൊരു എങ്ങനെയെങ്കിലും ഇറങ്ങണം എന്നുള്ളൊരു മട്ടും ഇതാണ് അവൻ്റെ സംസാര രീതിയിലൊക്കെ. എടാ, അഞ്ച് പേരെയാണ് നീ കൊന്നത്, നീ ചെയ്ത പാപമാണ്, ഒന്ന് ആലോചിക്കണം. പിന്നെ അതുപോലെ തന്നെ ഷെമീൻ്റെ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടാകും, ഉമ്മയുടെ കാര്യങ്ങൾ. അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, കാരണം ഈ പാവങ്ങൾക്കെല്ലാം കൂട്ടുനിന്നെന്ന് ഞാൻ അവരുടെ പേരേ പറയത്തുള്ളൂ. ഈ പാവങ്ങൾക്കെല്ലാം കൂട്ടുനിന്ന അവർ തന്നെയാണ്, അവർ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഇതെല്ലാം ദൈവം എന്ന് പറഞ്ഞൊരാൾ ഇതെല്ലാം കാണിച്ചിട്ടേ അവരെ ഈ ലോകത്തുനിന്ന് വിടത്തുള്ളൂ. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഇത് പറയാൻ എനിക്ക് നല്ല വിഷമമുണ്ട്, പക്ഷെ ഞാൻ പറയുകയാണ്. കാരണം ഇവൻ ഇത്രയും ഒന്ന് ആലോചിച്ച് നോക്കി, വീട്ടിൽ കടം കയറി നടക്കുന്ന സമയത്ത് ഈ അയ്യായിരം പതിനായിരം രൂപയുടെ ആഹാരവും, ഇവന് പൊറോട്ട ഇറച്ചി ഇല്ലാതെ അവൻ ആഹാരം കഴിക്കത്തില്ല. എന്നും പൊറോട്ട ഇറച്ചി മാത്രം അവന് രാത്രിയത്തെ ഫുഡാണ്. അവനിപ്പോൾ ജയിലിൽ ഇതൊന്നും പറ്റുന്നില്ല. ആയിരം പതിനായിരം രൂപയുടെയൊക്കെ ചിലവുണ്ടാക്കുമ്പോൾ മനസ്സിലായി. എന്തായാലും പൊറോട്ട ഇറച്ചി നിന്നൊന്നും അല്ല കളഞ്ഞത്, എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉപ്പ എന്ന് പറയുകയും ചെയ്ത് ഒരിക്കലും ഇവനെ അംഗീകരിക്കത്തില്ല. ഇവനെ മുൻനിർത്തി ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്താലും ഇവനെ ഒരിക്കലും അംഗീകരിക്കത്തില്ല. എൻ്റെ ഇളയ കുഞ്ഞിനെ കൊന്നവന് അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇപ്പം അവന് തെറ്റ് പറ്റിയെന്ന് പറയുന്നു. ഓക്കെ, ഇത് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതിലോട്ട് പോവാം. നിങ്ങൾ പറ, ഇവൻ ഇവനെ എന്താ, ഇവനെ തൂക്കിക്കേ തൂക്കണ്ട, ഇവനെ ഇവനെ വെറുതെ വിടരുത്. അതുപോലത്തെ ദ്രോഹമാണ് അവൻ ചെയ്തത്. അവനിപ്പോൾ ഫുഡില്ലാതെ പറ്റത്തില്ല, ചിക്കനും മട്ടനും അവന് നല്ല ആഹാരം കിട്ടത്തില്ല. അവൻ ഫുഡ് നല്ല ആഹാരപ്രിയനൊക്കെ തന്നെ, ഇപ്പം അവനൊന്നും ഇല്ലാതെ പറ്റുന്നില്ല. എടാ നട്ടല്, ആണുങ്ങൾക്ക് നട്ടല്. എടാ എത്ര പേര് കടം കയറി ഇന്ന് ഈ കേരളത്തിൽ നിൽക്കുന്നുണ്ട്, എത്ര ആൾക്കാർ എത്ര ആൾക്കാരുണ്ടെന്ന് നിനക്കറിയാവോ? അവരൊക്കെ എങ്ങനെയെങ്കിലും തട്ടിമുട്ടി നമുക്കായിട്ട് ദൈവം ഒരു വഴി ഒരുക്കും എന്ന് കരുതിയിട്ട് നീ ചെയ്ത ചെറ്റത്തരവാടാ. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
സെല്ല് തുറന്നു വിട് സാറേ, എനിക്ക് വീട്ടിൽ പോകണമെന്ന് സുരക്ഷയ്ക്കിട്ടിരിക്കുന്ന പോലീസുകാരോട് നിരന്തരം ആവർത്തിക്കുന്നു. ഉമ്മച്ചിയെ കാണണമെന്ന വാശിയിൽ നിൽക്കുന്ന അഫാനോട് പോലീസ് സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്. എന്തിനാണ് ഇനി അവരെയും കൂടി കൊല്ലാനാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഉമ്മച്ചിയെ കൊല്ലുമെന്ന് ജയിൽ അധികൃതരോട് പലതവണ അഫാൻ
അവൻ പല തവണ പറഞ്ഞ അവൻ ഇപ്പൊ ഉമ്മയെ കാണേണ്ട ആവശ്യം എന്തിനാ? ഇപ്പോഴാണോ നിനക്ക് മാനസാന്തരം വന്നത്? ഏ ഇപ്പോഴാണോ നിനക്ക് വന്നത്? ഏ എന്തിനു വന്നത് നിനക്ക്? എന്തിന് ഇഷ്ടമുള്ള ആഹാരം കിട്ടുന്നില്ലേ? നിനക്ക് ഫോൺ ഇല്ലാതെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല? എ സി ഇല്ലേ? ഏ കൊതുക് അടിക്കുന്നുണ്ടോ? ആ പിന്നെ അണ്ണന് ബെഡ് വേണം, ബെഡും കാര്യങ്ങളൊക്കെ വേണം. അന്ന് പോലീസ് സ്റ്റേഷൻ ഇതാ പറഞ്ഞത്. ഇപ്പൊ പിന്നെ അവരെ ഏതാണ്ട് തറയിൽ ഏതാണ്ട് വായൊക്കെ ഏതാണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയോ അങ്ങോട്ട് ചെയ്യുകയൊക്കെ ചെയ്ത്. കാരണം ഈ ആത്മഹത്യയൊക്കെ സെന്റൻസിയൊക്കെ ഉള്ള ഒരു പയ്യനാകുമ്പോൾ പിന്നെ പറയാനൊന്നും പറ്റത്തില്ലല്ലോ. എടാ അനുഭവിക്കടാ, ഇപ്പൊ തന്നെ നിനക്കൊന്നും പറ്റുന്നില്ല. ഇനിയിപ്പോ പത്ത് പതിനാല് വർഷം ജയിലിലാകുമ്പോ നിന്റെ അവസ്ഥയൊന്ന് ആലോചിക്കടാ, നീ നരയിക്കണോടാ.
പറഞ്ഞിട്ടുണ്ട്. റഹീം വന്ന് സംസാരിച്ചതോടെ അഫാന് മാനസാന്തരം ഉണ്ടായോ എന്ന ചോദ്യങ്ങളും വരുന്നു. എന്നാൽ ഇനി ഒരിക്കലും മകനെ കാണാൻ ആഗ്രഹമില്ലെന്ന് റഹീം വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷെമിക്കിപ്പോഴും മകനെ കാണണം എന്ന ആഗ്രഹമുണ്ട്. റഹീമിന്റെ ബന്ധുക്കൾ ആരും ഷെമിയെ കാണാൻ വരാറേയില്ല. എന്നാൽ ഷെമിയുടെ ചില ബന്ധുക്കൾ വരാറുണ്ട്.
എന്തിനു വരണം ഷെമിയെ കാണാനാ? അദ്ദേഹത്തിന്റെ ബന്ധുക്കാരെന്തിനു വരണം? അവരുടെ കുടുംബത്തിന്റെ നഷ്ടം ഉണ്ടായത് ഒന്ന് ആലോചിക്കുക. ആ ഉമ്മ എന്ത് പഴിച്ചു? അതായത് ആ മുത്തശ്ശി, പിന്നെ റഹീമിന്റെ ബ്രദറും വൈഫും, ഇവരൊക്കെ എന്ത് പഴിച്ചു? ഏ ആ ഇളയ മോനോ? ഷെമിയുടെ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ? ഇല്ലല്ലോ. ഷെമിക്ക് ഓക്കെ, ഷെമിക്കും ഈ ഒരു അവസ്ഥയെ കാരണം ഇവരെല്ലാം വരുത്തി വെച്ചതാണ്. ഇവരെല്ലാം ആരും വരുത്തില്ല. പിന്നെ എന്തിനു വരണം? പിന്നെ മറ്റവർ വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഷെമിയുടെ ബന്ധുക്കാർ വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താ ഇവനുമായിട്ട് ഇനി സഹകരിക്കരുത്, ഇനി അവനോട് മിണ്ടരുത്, അവനെ കാണാൻ പോകരുത്. ഈ പറയുന്ന ഇവൻ്റെ അച്ഛനും പറഞ്ഞു ഞാൻ ഒരിക്കലും ഈ ഒരു മകനെ സ്വീകരിക്കത്തില്ല എന്നാണ് പറയുന്നത്. ആൾക്കാർ പല ന്യൂസും അടിച്ചിറക്കുന്നുണ്ട്, അതിനെതിരെ അത് അദ്ദേഹം ഇപ്പോൾ കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ന്യൂസ് പറഞ്ഞ് ഞങ്ങൾ ഒന്നാവുന്നു അങ്ങനെയാണെന്നൊക്കെ ഉള്ള രീതിയിലാണ്. ഒരിക്കലും ആ മനുഷ്യൻ ചെയ്യത്തില്ല.
അവരും പറയുന്നത് ഇനി ഒരിക്കലും അഫാനെ കാണാൻ ഇടവരരുത്, ഷെമിയെ കാണാൻ അഫാനെ അനുവദിക്കരുത് എന്നുമാണ്. അഞ്ചു പേരെ കൊന്നിട്ട് തെറ്റുപറ്റിയതാണ്, എനിക്ക് മാനസാന്തരം ഉണ്ടായി, തിരികെ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞാൽ സെല്ല് തുറന്ന് തരുമെന്ന് കരുതിയോ? കൃത്യമായ പ്ലാനിങ്ങോടെ അഫാൻ കൊലപ്പെടുത്തിയത് അഞ്ചു പേരെയാണ്, അഞ്ചു മനുഷ്യരെ, അല്ലാതെ പട്ടിക്കുഞ്ഞിനെയോ പൂച്ചക്കുഞ്ഞുങ്ങളെയോ അല്ല. മൃഗങ്ങളെ കൊന്നാൽ പോലും അഴിക്കുള്ളിൽ കിടക്കണം. അപ്പോഴാണ് അഞ്ചു പേരെ തീർത്തിട്ട് വീട്ടിൽ പോയി സുഖമായി കഴിയണം എന്നുള്ള ആവശ്യം. അഫാനെതിരെ അമ്മ മൊഴി കൊടുത്ത കാര്യമൊക്കെ റഹീം മകനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു അഫാൻ എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
പൊട്ടിക്കരയുമായിരുന്നു. എടാ നീ കരയണം, എടാ നിന്റെ അനിയനെ ഒന്ന് കരയാൻ പോലും നീ അനുഭവിച്ചോടാ. നീ പറ, ഏ ആ പെണ്ണിനെയോ ഏ ആ മുത്തശ്ശിയോ എന്തോ കുഴി കാലെടുത്ത് വെച്ചിരിക്കുന്ന അവർക്ക് എന്തിനാ സാറേ സ്വർണം എന്നും പറഞ്ഞിട്ട് ആ പാവത്തിനെ കൊന്നത്? ഏ ആ പാവമൊക്കെ നീ ഇവിടെ കൊണ്ട് കളയും. ഏ പൊട്ടിക്കരയടാ നീ, പൊട്ടിക്കര. നിന്നെ എൻ്റെ കൈ കിട്ടിയായിരുന്നു ഞാൻ മോന്ത ഒരച്ചേനെ അവിടെ ഇട്ടേനെ. സീരിയസ് ആയിട്ട് പറയാലോ, എനിക്കൊരു പേടിയില്ല. എത്ര പിന്നെ അഞ്ചല്ല പത്തല്ല പതിനായിരം കൊന്നെന്ന് പറഞ്ഞാലും എൻ്റെ പൊന്നു മോനെ, എനിക്ക് ഇതുപോലുള്ളവരെ കാണുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. ഞാൻ എൻ്റെ അപ്പുറം പോയി ചിലപ്പോൾ പൊട്ടിക്കും ഞാൻ. കാരണം അത്രയ്ക്ക് തുള്ളി നിൽക്കുക ഒരു കേസ് കെട്ട് സംസാരിച്ച് വരുവാണെങ്കിലോ നാണം കെട്ട നാറി എന്നാ പറയാം.
അഫ്സാനെ കൊന്നതിന് നിന്നോട് പൊറുക്കില്ല എന്ന് റഹീം അഫാന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നു. വീട്ടിലേക്ക് പോകണമെന്നുള്ള അഫാന്റെ പിടിവാശിക്ക് പിന്നിലൊരു കാരണമുണ്ട്. ജയിൽ ജീവിതം അഫാന് മടുത്തിട്ടുണ്ട്. വലിയ ധൂർത്ത് നടത്തി ജീവിച്ചയാളാണ് അഫാൻ. അവൻ ഭക്ഷണം നന്നായി കഴിക്കും, അതിനുവേണ്ടി ഒരുപാട് പൈസ ചെലവാക്കുമെന്ന് റഹീം തന്നെ മുൻപ് പറഞ്ഞിരുന്നല്ലോ. ജയിൽ ഭക്ഷണം അഫാൻ അങ്ങോട്ട് പറ്റുന്നില്ല. മാത്രമല്ല രാത്രികാലങ്ങളിൽ കറങ്ങി നടന്നിരുന്ന ആളുമാണ് അഫാൻ. സെല്ലിനുള്ളിലെ നാല് ചുവരുകൾക്കുള്ളിൽ അടച്ചുപൂട്ടി കിടക്കാൻ അഫാന് കഴിയില്ല. അതിന്റെ അസ്വസ്ഥതകൾ അഫാൻ വരും ദിവസങ്ങളിലും കാണിക്കും. അഫാനെ കൗൺസിലിങ്ങിന് വിധേയമാക്കാൻ ജയിൽ അധികൃതർ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. എന്നാൽ അഫാൻ ഇതിനോട് സഹകരിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. മാതാപിതാക്കളെ കാണണമെന്ന ആവശ്യം ആവർത്തിക്കുന്നുണ്ടെങ്കിലും അഫാൻ ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനു മുൻപ് അഫാൻ പോലീസിന് മുന്നിൽ വലിയ ഡിമാൻഡുകളൊക്കെയായിരുന്നു നിരത്തിയിരുന്നത്. പൊറോട്ടയും ചിക്കനും വേണം, കിടക്കാൻ ബെഡ് വേണം എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ അത്തരം പിടിവാശികളില്ല. അഫാൻ ജയിലിൽ നല്ല നടപ്പാണെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ അഫാന് ആത്മഹത്യാ പ്രവണതയില്ലെന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ആവശ്യം സെല്ല് തുറക്കണം, തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നതാണ്. അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിലെ നിരീക്ഷണം തുടരാൻ തന്നെയാണ് ജയിൽ അധികൃതരുടെ തീരുമാനം. നിലവിൽ ജയിലിൽ യു ടി ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബീവി, പിതൃസഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. രാവിലെ പത്തിനും ആറിനും ഇടയിലായിരുന്നു അഞ്ച് കൊലപാതകങ്ങളും നടന്നത്. അഫാന്റെ ലിസ്റ്റിൽ മറ്റ് ചില പേരുകാരും ഉണ്ടായിരുന്നു. അവരൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരാണ്.
ആ രക്ഷപ്പെട്ടത് മൊത്തം പന്ത്രണ്ട് പേരെയാണ് അവൻ കൊല്ലാൻ ഉദ്ദേശിച്ചത്. ആറ് പേരെ അവൻ കൊന്നു, ആറ് പേര് രക്ഷപ്പെട്ടു. ആറ് പേരെ അവൻ ടാർഗറ്റ് ചെയ്തിട്ട് അഞ്ചു പേര് മരിച്ചു, ഒന്ന് അവൻ്റെ അമ്മ രക്ഷപ്പെട്ടു. ഒന്ന് എന്താ തട്ടത്തിൻ മലയത്തിലെ അവൻ്റെ അമ്മയുടെ അനിയത്തിയുടെ സോറി അമ്മയുടെ അമ്മയുടെ അനിയത്തിയുടെ അനീതിയെയും കൊച്ചുമോളെയാണ് കൊല്ലാൻ പ്ലാൻ ഇട്ടത്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. എൻ്റെ പുതിയ ആയിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബേഴ്സിനോടാണ് ഞാൻ ഈ പറയുന്നത്. അത് വേറെ എന്താണെന്ന് വെച്ചാൽ ഇവർ ചെന്നിട്ട് കടം ചോദിച്ചു. അമ്പതിനായിരം രൂപ ചോദിച്ചപ്പം ഇവർ കൊടുത്തില്ല. നിന്റെയൊക്കെ ആഡംബര ജീവിതം കാരണമാണ് നിനക്കൊക്കെ ഈ അവസ്ഥ വന്നതെന്ന് പറയുന്നു. ഏ ഇത് കേട്ട് ഈ തള്ളയുടെ അടുത്ത് ഒരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചു കേട്ടിട്ട് ചിരിക്കുകയും ചെയ്തു. ഈ കൊച്ചിത് ചിരിച്ചപ്പോൾ ഈ കൊച്ചിനെ അവൻ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കൊച്ചിനെ നോട്ടം ഇട്ട് ഈ പറയുന്ന ഈ സ്ത്രീയെ പിന്നെ അനിയനെ കൊന്നു കഴിഞ്ഞ് ഇവൻ ഈ കള്ളും കുടിച്ച് അവനെ ചെറിയ എലിവിഷം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി മാത്രമേ കയറിയിട്ടുള്ളായിരുന്നു. അവന് പോകാനുള്ള ത്രാണിയില്ലായിരുന്നു. അവനത് ത്രാണി ഉണ്ടായിരുന്നെങ്കിൽ അവരെ അവൻ തീർത്താനെ. ഇത് ഓൾറെഡി അവൻ സമ്മതിച്ച കാര്യങ്ങളൊക്കെ. ഇത് അറിയാത്തവരോട് വേണ്ടിയാണ് ഞാൻ ഈ പറയുകയൊക്കെ ചെയ്യുന്നത്. മൊത്തം പന്ത്രണ്ട് പേരെ അവൻ ടാർഗറ്റ് ചെയ്തത്. ആ അവനിപ്പം കിടന്ന് കരയാനോ, അവന് ചിക്കനകത്ത് ഞാനൊന്നും പറയുന്നില്ല.
മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയിരുന്നത്. അഞ്ച് കൊലപാതകങ്ങൾക്ക് ശേഷം അഫാൻ എലിവിഷം കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുന്നതോടെയുമായിരുന്നല്ലോ എല്ലാ വിവരങ്ങളും, അതായത് കേരളം തന്നെ ഞെട്ടിയ ആ വിവരം പുറത്തേക്ക് വരുന്നത് കൂട്ടക്കൊലപാതകത്തിന്റെ. പോലീസ് കസ്റ്റഡിയിലും ജയിലിലും നിരന്തരം ആത്മഹത്യാ ഭീഷണിയായിരുന്നു പിന്നീട് അഫാൻ മുഴക്കിക്കൊണ്ടിരുന്നത്. ആഹാരം കഴിക്കാതെ സെല്ലിൽ ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുകയും ഇടയ്ക്കിടെ ഒച്ചത്തിൽ ബഹളം വയ്ക്കുകയും ചെയ്തിരുന്നു. ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നത് കൊണ്ട് തന്നെ പോലീസ് ഉറക്കമില്ലാതെ കാവലിരിക്കേണ്ട ഗതികേടിലായിരുന്നു. ജയിലിനുള്ളിൽ കിടന്ന് എത്രയൊക്കെ വിളച്ചിലെടുത്താലും ഒന്നും വിലപ്പോകില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ അഫാൻ തന്നെ ഒതുങ്ങിയെന്ന് ജയിൽ അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അഫാന്റെ ആഹാര രീതികളും പിടിവാശികളും ഒക്കെ കണ്ട് ആദ്യം അമ്പരന്ന് പോയത് പാങ്ങോട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായിരുന്നു. പാങ്ങോട് സ്റ്റേഷനിൽ വെച്ച് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അത് കഴിക്കാതെ വിമുഖത പ്രകടിപ്പിച്ചിരുന്നു അന്ന് അഫാൻ. ആദ്യം അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ, അതായത് ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസായിരുന്നു അഫാനെ അറസ്റ്റ് ചെയ്തത്. ആ സമയത്ത് പാങ്ങോട് സ്റ്റേഷനിൽ അഫാൻ കാണിച്ചു കൂട്ടിയതൊക്കെ തനി തെമ്മാടിത്തങ്ങളായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് പോലീസ് അവിടെ വെച്ച് ചോദിക്കുമ്പോൾ താൻ വൈകിട്ട് പൊറോട്ടയും ചിക്കനും മാത്രമാണ് കഴിക്കുന്നതെന്നും മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നും അഫാൻ പറഞ്ഞു. തുടർന്നാണ് അഫാന്റെ ഇഷ്ടഭക്ഷണങ്ങൾ പോലീസ് വാങ്ങി നൽകിയത്. നേരത്തെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ മീൻകറി വേണമെന്ന് അഫാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പത്രങ്ങളിലൊന്നും തനിക്ക് കിടക്കാൻ കഴിയില്ല എന്ന് അഫാൻ ആവർത്തിച്ചു. തുടർന്ന് പത്രം പോലീസ് തിരികെ വാങ്ങി. തനിക്ക് തറയിൽ കിടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സെല്ലിനുള്ളിൽ കിടക്കുന്നതിനുള്ള പായ സംഘടിപ്പിച്ച് നൽകിയിരുന്നു. ഇതുതന്നെയായിരുന്നു ജയിലിനുള്ളിലും അഫാന്റെ ധാർഷ്ട്യങ്ങൾ. തനിക്ക് പൊറോട്ടയും ചിക്കനും വേണം എന്നുള്ള നിബന്ധനകളൊക്കെ അഫാൻ തന്നെയായിരുന്നു വെച്ചത്. ഈ വാർത്തകളൊക്കെ പുറത്തു വന്ന
അപ്പോൾ മനസ്സിലായല്ലോ. എന്തായാലും മോനെ ഈ ജയിലിലൊന്നും ഇത് നടക്കത്തൊന്നുമില്ല. നീ ആരാ സ്പെഷ്യൽ പുള്ളിയോ? എന്തായാലും ഇവൻ്റെ ശിക്ഷയും കാര്യങ്ങളും ഇവന് എന്ത് കൊടുക്കണമെന്ന് ഉടനെ തന്നെ തീരുമാനിക്കുക. ഈ കേസ് നീട്ടിപ്പോവരുത്, നീട്ടിപ്പോവരുത്. ഇവനെ ജീവപര്യന്തരം അല്ലെങ്കിൽ ഇവനെ കേട്ടണം, ഇവനെ അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ടല്ലോ, അവളെ ഇപ്പം അവിടെ റിപ്പോർട്ട് ഇപ്പം നൈസായിട്ട് അവളെ ഇറങ്ങും, അവളെ വേറെ രീതിയിലും ജീവപര്യന്തമാക്കും. ഏ എന്തായാലും ഇത് കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവൻ്റെയെങ്കിലും അത് ചെയ്യണം. കാരണം ഇവൻ അത്രയ്ക്ക് ദ്രോഹം. ആ ഇളയ കുഞ്ഞും ആ പെണ്ണ് ഫർസാന, അവിടെ കാര്യം ഒന്ന് ആലോചിച്ചേ. എന്നിട്ടും മീഡിയക്കാരൊക്കെ അവരുടെ ബ്രദറിനോടൊക്കെ ചെന്നിട്ട് എന്താണ് സംഭവിച്ചത്, അവരുടെ മാനസികാവസ്ഥ പോലും ഒന്നും കഥാ കുടുംബം എന്ത് പഴിച്ചു, കൊല്ലുന്നെങ്കിൽ നിന്റെ വീട്ടിൽ ചേരണം നായേ. അയ്യോ, അതും ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, പ്രേരിപ്പിച്ചതൊന്നുമല്ല. എന്തായാലും ആ വീട്ടുകാരുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവന് വേണ്ടി ഒന്നര ലക്ഷം രൂപ കുട്ടി കൊടുത്തു. അത് മാത്രമല്ല ഫീസ് എപ്പോഴെപ്പോഴും ചോദിക്കുകയും ചെയ്ത് ഒന്നര ലക്ഷം രണ്ട് പവൻ്റെ സ്വർണം കൊടുത്തപ്പോൾ ഇവൻ തന്നെ ഇവള് തന്നെ പറയുകയും ചെയ്തു, എടാ എനിക്ക് ആ സ്വർണം തിരിച്ചു താ, എനിക്ക് ഇന്ന പോലാണ് വീട്ടിൽ സീനാവും, പിന്നെ ആ പൈസ എന്താ, എനിക്ക് ഫീസ് അടയ്ക്കണം, ഫീസ് അടയ്ക്കുന്നതിൻ്റെ പൈസയാണ്. അവസാനം കുറിച്ച് അപേക്ഷ വെച്ചു എന്തെങ്കിലും ഇളവ് കിട്ടാൻ വേണ്ടി. ഏഹ് നിരന്തരമായിട്ട് ഇവനും ഇവനോട് ചോദിക്കുന്നതിൻ്റെ അതിൻ്റെയും കൂടെ വൈരാഗ്യം ഉണ്ടായിരുന്നു ആർക്കി. അതവൻ പറയുകയും ചെയ്തു, വൈരാഗ്യമായിരുന്നു ഇങ്ങനെ ചോദിക്കുന്നതിൻ്റെയൊക്കെ. എടാ നിനക്ക് ഗതി പിടിക്കത്തില്ല, പൊറോട്ട ഇറച്ചി നിനക്ക് ഇപ്പോഴും തിന്നണം, എടാ ഈ ശവങ്ങളൊക്കെ ഇന്ന് തിന്നണം നാളെ. അത്ര എനിക്കിപ്പോൾ പറയാൻ പറ്റൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.